കേരള വനം വന്യജീവി വകുപ്പിന്റെ നേതൃത്വത്തിൽ ദിവസങ്ങളായി ായിരുന്ന മലയാള ദിനാഘോഷവും ഭരണഭാഷ വാരാചരണത്തിനും സമാപനമായി സമാപന സമ്മേളനം പ്രശസ്ത എഴുത്തുകാരി പുഷ്പമ്മ ഉദ്ഘാടനം ചെയ്തു കേരള വനം വന്യജീവി വകുപ്പ് ഇടുക്കി മേഖലയുടെ നേതൃത്വത്തിൽ ഏഴു ദിവസങ്ങളിലായി നടന്നു വന്നിരുന്ന മലയാള ദിനാഘോഷവും ഭരണഭാഷാ വാരാചരണത്തിനുമാണ് സമാപനമായത് വെള്ളാപ്പാറ നേച്ചർ എഡ്യൂക്കേഷൻ സെന്ററിൽ നടന്ന പരിപാടിയിൽ ഇടുക്കി ഫ്ളയിങ് സ്കോഡ് ഡി എഫ് ഒ എം ജി വിനോദ് കുമാർ അധ്യക്ഷത വഹിച്ച യോഗം പ്രശസ്ത എഴുത്തുകാരിയും നോവലിസ്റ്റുമായ പുഷ്പമ്മ ഉദ്ഘാടനം ചെയ്തു സാഹിത്യകാരന്മാരാകട്ടെ മറ്റുള്ളവരായിട്ട് എഴുതി വെക്കുന്നത് കാരണം ഇപ്പൊ പത്രങ്ങളിലാണെങ്കിൽ പോലും പത്രങ്ങളിൽ വരുന്നത് അല്ലെങ്കിൽ നമ്മുടെ ചില വകുപ്പുകളിൽ പോലും ഏറ്റവും അധികം മാതൃഭാഷ ഉൾപ്പെടുത്തുന്നുണ്ട് പക്ഷെ അങ്ങനെ ഉൾപ്പെടുത്തുന്നത് പോലും വകുപ്പുകൾ മാത്രമാണുള്ളത് ഇനി കണക്കെടുത്താൽ പോലും ഏറ്റവും കുറവായിരിക്കും ആശിം സി അറീസ് വൈൽഡ് ലൈഫ് വാർഡൻ ജി ജയചന്ദ്രൻ സിനിമാ സഹ സംവിധായകൻ സനു എം രാജു എഴുത്തുകാരൻ കെ ജയചന്ദ്രൻ ഇടുക്കി വൈൽഡ് ലൈഫ് ഡിവിഷൻ ജൂനിയർ സൂപ്രണ്ട് മനോജ് മാത്യു എന്നിവർ സംസാരിച്ചു ജീവനക്കാർക്കായി സംഘടിപ്പിച്ച വിവിധ മത്സരങ്ങളിൽ വിജയിച്ചവരെ ചടങ്ങിൽ ആദരിച്ചു ഐഫോറിന്യൂസ് പാലാ